കഥകളി മദ്ദളത്തിലെ ആചാര്യനായിരുന്ന കലാമണ്ഡലം അപ്പുകുട്ടി പൊതുവാൾ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മദ്ദളത്തിലെ മുതിർന്ന കലാകാരൻ ചെർപ്പുളശ്ശേരി ജീവൻ അധ്യക്ഷത വഹിച്ചു. അപ്പുകുട്ടി പൊതുവാൾ ഛായാചിത്രം അനാച്ഛാദനം ചെർപ്പുളശ്ശേരി ശിവനും കലാമണ്ഡലം നാരായണൻ നായരും ചേർന്ന് നിർവഹിച്ചു. കലാമണ്ഡലം അപ്പുകുട്ടി പൊതുവാൾ മെമ്മോറിയൽ അവാർഡ് കലാമണ്ഡലം രാമൻകുട്ടിക്കും തിരുവില്വാമല മാധവ വാര്യർ യുവ പ്രതിഭാ പുരസ്കാരം കലാമണ്ഡലം വൈശാഖിനും മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ സമ്മാനിച്ചു. മദ്ദള വിഭാഗം അധ്യാപകനായ രാജ് നാരായണൻ, ആർ എൽ വി കോളേജിലെ മദ്ദളം അധ്യാപകനായ പ്രകാശൻ, കലാമണ്ഡലത്തിലെ വിവിധ വകുപ്പിലെ മേധാവികൾ തുടങ്ങിയവർ സംസാരിച്ചു. കലാമണ്ഡലം മദ്ദള വിഭാഗം മേധാവി ഹരിദാസ് സ്വാഗതവും ട്രസ്റ്റ് സെക്രട്ടറി പി നാരായണൻകുട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് തിരുവില്വാമല മാധവ വാര്യർ യുവ പ്രതിഭാ പുരസ്കാരം നേടിയ കലാമണ്ഡലം വൈശാഖിന്റെ നേതൃത്വത്തിൽ പഞ്ചമദ്ദളകേളിയും അരങ്ങേറി.
ഒരു എമിറേറ്റസ് വൈസ് ചാൻസലറായിട്ടിരിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയെക്കുറിച്ചാണ് അന്ന് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പ്രബന്ധവും ഒരു പ്രമേയവുമൊക്കെ അവതരിപ്പിക്കപ്പെട്ടത്. അന്ന് അത് തയ്യാറായി വന്നപ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിന്റെ ആ ബ്യൂറോക്രസി ആ കലാകാരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ആവശ്യത്തെ വളരെ നിഷ്കരുണം അത് നിരാകരിക്കുകയും അങ്ങനെ ഒരു പ്രമേയമോ ഒരു അഭിപ്രായമോ ഉയർന്നു വന്നിട്ടില്ലെന്ന മട്ടിൽ അന്നത്തെ ആ യോഗത്തിൽ അവർ മിനിറ്റ്സ് എഴുതി ചേർക്കുകയും ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.